മലക്കുകൾ മയ്യത്ത് നിസ്കരിക്കണമെങ്കിൽ അതിനുള്ള ക്വാളിറ്റി എനിക്കും നിങ്ങൾക്കും വേണം അള്ളാഹു താലാ ക്വാളിറ്റി ഉള്ളവരെ നമ്മൾ ഉൾപ്പെടുത്തട്ടെ അമീൻ യാറബൽ ആലമീൻ എന്താണ് ആ ക്വാളിറ്റി പക്ഷേ അത് അതിലേക്ക് വരാം മലക്കുകൾ നമ്മുടെ മയ്യത്തിൽ നിസ്കരിക്കണം അതിനുശേഷം അത് എന്ത് ചെയ്യണം അതൊക്കെ നമുക്ക് പറയാം അതിനു മുമ്പ് ഒരു സ്വഹാബിയെ ഞാൻ പറഞ്ഞു തരട്ടെ ഒരു സ്വഹാബിയുടെ പേര് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാകും ആ സ്വഹാബിയുടെ പേര് സഴുദു ബിനു മുറാദ് എന്നാണ് സഹുതു ബിനു മുറാദ് ഭയങ്കര സ്വഹാബിയാണ് ആ സുഹാബി മുപ്പതാമത്തെ വയസ്സിലാണ് പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് വരുന്നത് അതിനു മുമ്പ് മുസ്ലിം ആയിട്ടില്ല നബിയെ എവിടെ വെച്ച് കണ്ടാൽ അല്ലെങ്കിൽ സ്വഹാബിമാരെയൊക്കെ കണ്ടാൽ ഉപദ്രവിക്കണം ഇസ്ലാം എന്ന് പറഞ്ഞാൽ അതെന്താണ് ഒരു ക്രൂരമതമാണ് ഇസ്ലാം അത് എങ്ങനെയെങ്കിലും നശിപ്പി അങ്ങനെ ഇസ്ലാം വിരോധിയായിരുന്നു സാഹിദുബിന് മുഹാദ് അദ്ദേഹം മുപ്പതാമത്തെ വയസ്സിലാണ് പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് എന്നിട്ട് എത്ര നാൾ ജീവിച്ചു എന്നറിയോ അഞ്ച് വർഷം മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തി അഞ്ച് മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം മരണപ്പെട്ടുപോയി അതായത് അഞ്ച് വർഷം മാത്രമാണ് മുസ്ലിമായി അദ്ദേഹം ജീവിച്ചത് എന്നാൽ ഈ അഞ്ച് വർഷം മാത്രം മുസ്ലിമായി ജീവിച്ച സിൻ മുഹാദ് എന്ന സുഹാബി അദ്ദേഹം ആ അഞ്ചു വർഷം കൊണ്ട് അഞ്ഞൂറ് വർഷം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താണ് അദ്ദേഹം വഫാത്തായതെന്നാണ് നമുക്കൊണ്ട് പറ്റുമോ നമ്മൾ എനിക്കിപ്പോൾ മുപ്പത്തിരണ്ട് വയസ്സായി മുപ്പത്തിമൂന്നിലേക്ക് കിടക്കാൻ പോകും എൻ്റെ കൂട്ടത്തിൽപ്പെട്ട അല്ലെ ഉമ്മമാർ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ അമ്പത് കഴിഞ്ഞ അറുപത് കഴിഞ്ഞ എഴുപത് കഴിഞ്ഞ എത്രയോ ഉമ്മമാരൊക്കെ ഉണ്ട് ഉപ്പമാരുണ്ട് നമ്മളൊക്കെ ജീവിതത്തിൽ അല്ലേ നമ്മൾക്ക് ജനിച്ചപ്പോഴേ മുസ്ലിമാണ് എന്താ എന്തെങ്കിലും നമുക്ക് കൊണ്ട് ചെയ്യാൻ പറ്റിയോ ഉപകാരമുള്ള എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ കേവലം അഞ്ച് വർഷക്കാലം കൊണ്ട് അഞ്ഞൂറ് വർഷത്തെ അമലുകൾ ചെയ്തു തീർത്തു എങ്ങനെ അദ്ദേഹത്തിന് സാധിച്ചു കേൾക്കാം അതായത് മുപ്പതാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഇസ്ലാമിലേക്ക് വരുന്നത് മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം വഫാത്തായി നബിഹു അലഹി വസല്ലാത്തങ്ങൾ മദീനയിലേക്ക് വരുകയാൻ ആ മദീനയിലേക്ക് വരുന്നതിനു മുമ്പ് മിസ്ആബു ബിൻ ഉമേർ എന്ന് ഒരു സുഹാബി മിസ്ആാബ് ബിൻ ഉമേർ ആ സുഹാബിയെ മദീനയിലേക്ക് നബി തങ്ങൾ അയക്കുകയാണ് എന്തിനാണ് പരിശുദ്ധമായ ഇസ്ലാമിനെ പറ്റി ഒന്ന് പരിചയപ്പെടുത്താൻ അങ്ങനെ മിസ്ആബ് ബിൻ ഉമേർ എന്ന സൊഹാബി മദീനയിൽ വന്നു മദീനയിൽ വന്നു അദ്ദേഹത്തെ കാണാൻ വേണ്ടി പല ആളുകളും വന്നു നിങ്ങൾ നിങ്ങളെവിടെ നിന്ന് ഞാൻ മക്കയിൽ നിന്ന് വരുന്നു നബി സാഹു അലഹി വസ്ലാമ തങ്ങൾ എന്നെ അയച്ചതാണ് പിന്നെ നബിതങ്ങൾ നമുക്ക് പരിശുദ്ധമായ ഇസ്ലാമിനെ പറ്റി പഠിപ്പിച്ചു തരാൻ വേണ്ടി എന്നെ അയച്ചതാണ് ഖുർആൻ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി എന്നെ അയച്ചതാണ് അങ്ങനെ അദ്ദേഹം മദീനയിൽ വന്നിട്ട് മദീനക്കാരായ ആളുകൾക്ക് പരിശുദ്ധമായ ഇസ്ലാമിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു ഖുർആൻ പഠിപ്പിക്കുകയാണ് അപ്പോൾ ഇതാരറിഞ്ഞു മക്കയിൽ നിന്നും മിസ്അബ് എന്ന് പറയുന്ന ഒരാൾ മദീനയിൽ വന്നിട്ടുണ്ട് അയാൾ മുസ്ലിമാണ് എന്ന് അറിഞ്ഞ സാഹിദു എന്ന സൊഹാബി അതെ സാഹുദുബിന് മുഹാദ് എന്ന ചെറുപ്പക്കാരൻ വിഷം പുരട്ടിയ വലിയ കുന്തവുമായിട്ട് വരികയാണ് എന്തിന് ഈ മിസ്സിയുടെ മക്കയിൽ നിന്നും വന്ന ഖുർആൻ പഠിപ്പിക്കാൻ വന്ന ആളെ കൊല്ലാൻ വേണ്ടി വരികയാണ് അങ്ങനെ നോക്കുമ്പോൾ ആളുകളൊക്കെ ഈ മിസ്സാബ് എന്ന് പറയുന്ന ആ അടുക്കൽ ഇങ്ങനെ ഇരിക്കുകയാണ് അദ്ദേഹം ഇങ്ങനെ ഇസ്ലാമിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് അപ്പോഴാണ് നമ്മുടെ കഥാനായകനാകുന്ന സാധുബിന് മുറാദ് എന്ന സുഹാബി എന്ന സാദുബിന് മുറാദ് എന്ന ചെറുപ്പക്കാരൻ കയ്യിലിങ്ങനെ വിഷം പുരട്ടി അമ്പുമായി വരുന്നത് അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ സാഹൂദം ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുന്നു മിസ്സാബ് എന്ന സൊഹാബിയെ അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പരിശുദ്ധമായ ഖുർആൻ ഇങ്ങനെ ഓതുകയാണ് അപ്പോൾ ഈ സാഹിദിന് മുറാദ് കൊല്ലാൻ വേണ്ടി ഇങ്ങനെ കുന്തവുമായിട്ട് വരുമ്പോൾ മിസ്ആബാബി അവിടെ നിന്ന് ഓതുന്നത് ഏത് സൂറത്താണെന്നറിയോ വിശുദ്ധമായ ഖുർആനില സൂറത്ത് ഓതുന്നു ഈ സൂറത്ത് അങ്ങോട്ട് എന്ന സുഹാബി ഇങ്ങനെ ഓതുമ്പോ അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി വന്ന ചെറുപ്പക്കാരൻ സാഹുബിനുമൊട്ടു ഇതെന്ത് വചനമാണിത് ഇതെന്ത് വാക്കാണിത് ഇതുവരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല എന്ത് രസമാണ് കേൾക്കാൻ എന്ത് അർത്ഥവത്തായ വാക്കുകൾ എന്ത് സാഹിത്യമാണത് അദ്ദേഹം അങ്ങനെ തൻ്റെ കുന്തമെടുത്ത് മാറ്റിവെച്ചു എന്നിട്ട് പതിയെ ആ സദസ്സിൽ വന്നിരുന്നു അപ്പോഴാണ് പരിശുദ്ധമായ കുർആാനിൻ്റെ സുഹൃത്തുകൾ ഈ മിസ്റ്റർ അബബിന് ഉമയിർ എന്ന സുഹാബി ഇങ്ങനെ അവിടെ കൂടിയിരുന്ന ആളുകൾ കൊടുക്കുന്നു ഇതൊക്കെ കേട്ടപ്പോൾ കൊല്ലാൻ വേണ്ടി വന്ന ആളുടെ മനസ്സ് മാറി ആളുകളൊക്കെ പോയപ്പോൾ പതി അങ്ങോട്ട് ചെന്നു എന്നിട്ട് പറഞ്ഞു ഞാൻ നിങ്ങളെ കൊല്ലാൻ വേണ്ടി വന്നതാ പക്ഷേ ഈ വിശുദ്ധമായ ഖുർആൻ കേട്ടപ്പോൾ ഞാൻ ആ ഖുർആനിൽ ആകൃഷ്ടനായി ഞാനിതാ മുസ്ലിമാകുന്നു അദ്ദേഹം മുസ്ലിമായി ഓടി എന്ന സുഹാബി ഓടുകയാണ് തൻ്റെ കുടുംബത്തിലെ ഓടി തൻ്റെ ബന്ധുമിത്രാദികളുടെ അടുക്കലേക്ക് ഓടിയിട്ട് പറഞ്ഞു ഞാൻ ഇന്നു മുതൽ മുസ്ലിമാണ് ഞാൻ ഇസ്ലാം വിശ്വസിച്ചു അത് കേട്ടപ്പോൾ കൂടെയുള്ള അവരുടെ ബന്ധുമിത്രാദികൾ എല്ലാവരും ഇസ്ലാമിലേക്ക് കടന്നു വന്നു ഞാൻ വെറും അഞ്ചു വർഷം മാത്രമാണ് അദ്ദേഹം മുസ്ലിമായത് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സുഹാബിയാൻ ഉഹദ് യുദ്ധത്തിൽ പങ്കെടുത്ത സുഹാബിയാൻ മറ്റനേകം ഇസ്ലാമിക വിപ്ലവങ്ങളിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ സാധിച്ചു വിപ്ലവ പ്രവർത്തനങ്ങൾ ചെയ്തു കേവലം അഞ്ച് വർഷം കൊണ്ട് ബദർ യുദ്ധത്തിൻ്റെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി പിറ്റേന്ന് രാവിലെ ബദർ യുദ്ധം തുടങ്ങുകയാണ് നോക്കുമ്പോൾ ആയിരക്കണക്കിന് വരുന്ന ശത്രുക്കൾ അങ്ങനെ നിരന്നു നിൽക്കുന്നു ഇപ്പുറത്ത് കേവലം എല്ലും തോലുമായ സ്വഹാബിമാർ നബിതങ്ങൾക്ക് പേടിയായി ഈ സ്വഹാബിമാരൊക്കെ യുദ്ധം ചെയ്യുമോ ബദർ യുദ്ധത്തിന് തയ്യാറാണോ അവരോട് നബിതങ്ങൾ ചോദിച്ചു നിങ്ങളൊക്കെ യുദ്ധത്തിന് തയ്യാറാണോ ആ സമയത്താണ് സാഹിദുബിൻ മുറാദ് എന്ന സ്വഹാബി എഴുന്നേറ്റിട്ട് പറഞ്ഞു നബിയേ നിങ്ങൾ എന്തു പറയുന്നു അത് ഞങ്ങൾ ചെയ്യും നിങ്ങൾ എന്തു പറയുന്നു അത് ഞങ്ങൾ ചെയ്യും ഒരു കടലിലേക്ക് എടുത്ത് ചാടാൻ പറഞ്ഞാൽ ഞങ്ങൾ ചാടും നബിയേ മലയുടെ മുകളിലേക്ക് കയറാൻ പറഞ്ഞാൽ ഞങ്ങൾ കയറും നബിയേ അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞത് മഹാനായ മൂസ നബിയോട് ബനു ഇസ്രായീൽ എന്ന വിഭാഗം പറഞ്ഞു മൂസ നീം നിന്റെ അള്ളായം കൂടി നിങ്ങളുടെ മതം പ്രചരിപ്പിച്ചോ ഞങ്ങൾ വരൂല്ല എന്ന് പറഞ്ഞതുപോലെ ഞങ്ങൾ ആരും പറയൂല നബിയെ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞു നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി വെറും അഞ്ചു വർഷക്കാലം മാത്രമാണ് സായുബിൻ മുഹാദ് എന്ന സുഹാബി മുസ്ലിം ആയത് എന്നിട്ടോ അദ്ദേഹം മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ വഫാത്താകുന്നു എങ്ങനെ ഒരു യുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്ത് അമ്പ് കൊണ്ടു ആ അമ്പിങ് കൊണ്ട സ്ഥലം ഇങ്ങനെ പഴുത്ത് പഴുത്താണ് അദ്ദേഹം മരണപ്പെടുന്നത് ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ വഫാത്ത് സംഭവിച്ചു വഫാത്തായി മരണപ്പെട്ടു ആ സമയത്ത് നബി നബിസ്ഹു അലഹി തങ്ങൾ പറഞ്ഞു അറിഷ് കുലുങ്ങുന്നുണ്ട് അള്ളാഹുവിൻ്റെ സിംഹാസനം കുലുങ്ങുന്നു അള്ളാഹുവിൻ്റെ അറിഷ് കുലുങ്ങുന്നു കാരണം ഈ സാഹുദുബിൻ മുഹാദിന്റെ വഫാത്താണ് പിന്നെ അറിഷ് വെ കുലുങ്ങിയിട്ടില്ല അള്ളാഹുവിന്റെ അറിഷ് അത് കുലുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഈ സാഹദുബിൻ മുഹാദിന്റെ വഫാത്ത് സംഭവിച്ചപ്പോഴാണ് വീണ്ടും അള്ളാഹുബിന്റെ ഹബീബ് പറയുന്നു ഞാൻ നോക്കുമ്പോൾ വാനലോകത്ത് നിന്നും മാലാഖമാർ നിരനിരയായി ഭൂമിയിലേക്ക് വരുന്നു കാരണം സാഹദുബിൻ മുഹാദിന്റെ ജനാസ നമസ്കാരത്തിന് വേണ്ടി ജനാസ സംസ്കാരത്തിന് വേണ്ടി അള്ളാഹുവിന്റെ അറിഷ് കുലുങ്ങി ഈ സ്വഹാബി മരണപ്പെട്ടപ്പോൾ മാത്രമല്ല മയ്യത്ത് കബറിലേക്ക് എടുക്കാൻ വേണ്ടി മയ്യത്തിങ്ങനെ ചുമക്കുമ്പോൾ ഒരു ഭാരവുമില്ല വെറുതെ എന്തോ ഒരു പഞ്ഞിക്കെട്ട് പൊക്കുന്നത് പോലെയുള്ള ഒരു ഫീലിംഗ് ആയിരുന്നു സുഹാബിമാർക്ക് എന്നാൽ ഒരു ഭാരവുമില്ല നബിതങ്ങളോട് ചോദിച്ചു നബിയേ ഈ മയത്തിന് ഭാരമില്ലല്ലോ ആ സമയത്ത് നബിതങ്ങൾ പറഞ്ഞു സുഹാബ നമ്മൾ പേരും മാത്രമല്ല ലക്ഷക്കണക്കിന് മലക്കുകൾ ഇദ്ദേഹത്തിൻ്റെ മയ്യത്ത് താങ്ങി നിർത്തിയിരിക്കുകയോ പിന്നെ എങ്ങനെ കനമുണ്ടാകും പിന്നെ എങ്ങനെ ഭാരമുണ്ടാകും മാത്രമല്ല നബി ലബി സാഹി വസ്ലാമാങ്ങൾ ഈ മയ്യത്തുമായി സാധുബിന് മുഹാദ് എന്ന സുഹാബിയുടെ മയ്യത്തുമായിട്ട് കബറടക്കാൻ വേണ്ടി ആ കബറിലേക്ക് പോകുന്നത് തള്ളവിരൽ കുത്തിയിട്ടാണ് തള്ളവിരൽ ഇങ്ങനെ കുത്തിയിട്ടാണ് അപ്പോൾ ചോദിച്ചു നബി എന്താണ് ഇങ്ങനെ നടക്കുന്നത് സ്വഹാബത്തെ എൻ്റെ ചുറ്റിനും മലക്കുകളാണ് ഈ മലക്കുകളെ തട്ടിയിട്ട് എനിക്ക് നടക്കാൻ പറ്റുന്നില്ല അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തള്ളവിരൽ കുത്തി നടക്കുന്നതെന്നാണ് ആ സ്വഹാബിയുടെ ജനാസയെടുത്ത് നബിതങ്ങൾ കബറിലേക്ക് വെച്ചു കബറിലേക്ക് വെച്ചപ്പോൾ നബിതങ്ങൾ പെട്ടെന്ന് തല ഇങ്ങോട്ട് വെട്ടിച്ചു മാറ്റി തല ഇങ്ങോട്ട് മാറ്റി അപ്പോൾ ചോദിച്ചു എന്ത് പറ്റി നബിയെ ആ സമയത്ത് നബി നബിതങ്ങള് പറഞ്ഞു ഈ ജനാസ സാഹിദ്ദിന്റെ വെച്ചപ്പോൾ ജനാസ സ്വീകരിക്കാൻ വേണ്ടി ഇദ്ദേഹത്തിന്റെ സ്ത്രീകൾ അവർ തർക്കിക്കുന്നത് കണ്ടാണ് ഞാൻ ഇങ്ങനെ തലമാറ്റിയതെന്ന് വെറും അഞ്ചു വർഷം കൊണ്ട് ഇത് എങ്ങനെ സാധിച്ചു ഈ സുഹാബിക്ക് മാത്രമല്ല ഖബറിൽ നിന്നും സുഗന്ധം ഇങ്ങനെ അടിച്ചു വീശാൻ തുടങ്ങി പക്ഷെ ആ കബറ് എല്ലാം ഇട്ടു മൂടി മണ്ണക്കിട്ട് മൂടി ആ സമയത്ത് നബി തങ്ങൾ പെട്ടെന്നൊന്നും പൊട്ടി എന്താണ് വലിയൊരു ഒരു വിഷമമാകുന്നുണ്ട് ആ സമയത്ത് ചോദിച്ചു എന്താ നബി ഒരു വിഷമം ഇടുക്കമുണ്ട് ടുക്കമുണ്ട്ടുക്കും ഏതെങ്കിലും ഒരു മനുഷ്യനെ കബർ ഇടുക്കാതിരുന്നെങ്കിൽ അത് ഈ സാഹദിനെയായിരുന്നു പക്ഷേ സാധുബിന് മാദിനെയും കബർ ഇടുക്കിയിട്ടുണ്ട് അപ്പൊ കബറിന്റെ ഇടുക്കം അത് വല്ലാത്ത ഇടുക്കമാണ് ഇടുക്കമാണ്ങ്ങളായ ആളുകൾ ആ കബറിന്റെ ഇടുക്കം അറിയില്ലെന്നാണ് തെറ്റുകൾ ചെയ്ത ആളുകൾക്ക് ആ കബറിന്റെ ഇടുക്കം ഭയങ്കര വേദനയായിരിക്കും അള്ളാഹു കാത്ത് കവറിൻ്റെ ഇടുക്കമുണ്ടാകും അതോടൊപ്പം അതറിയാത്ത നല്ല മോഹിനിയങ്ങളുണ്ട് അവര് നമ്മുടെ അള്ളാഹു താല ഉൾപ്പെടുത്തുമാറാവട്ടെ അമീൻ യാറബ്ബൽ ആലമീൻ അപ്പോൾ അഞ്ച് വർഷക്കാലം കൊണ്ട് അഞ്ഞൂറ് വർഷത്തെ അഭിപാത്തം ബാക്കിയുള്ള ശ്രേഷ്ഠതയൊക്കെ ഇദ്ദേഹം എങ്ങനെയാണ് നേടിയെടുത്തത് എന്താണ് ഇദ്ദേഹം ചെയ്തത് രണ്ട് കാര്യം ഒന്നാമത്തേത് ഇദ്ദേഹം അള്ളാഹും റസൂലും എന്ന് പറഞ്ഞു അത് മുഴുവനും ചെയ്തിട്ടുണ്ട് നമസ്കാരം കൃത്യമാണ് വിശുദ്ധമായ ഖുർആാൻ പാരായണം കൃത്യമാണ് പ്രത്യേകിച്ച് ഖുർആാനിലെ സൂറത്തുൽ ഇഹ്ലാസ് ഈ സുഹാബി ഒരുപാട് വട്ടമോതുമായിരുന്നു സൂറത്തുൽ ഇഖ്ലാസ് സൂറത്ത് ഉഹ്ലാസ് എന്ന സൂറത്ത് ഓദിക്കോ ഏത് നിസ്കാരത്തിലും ഓതാം ആ സൂറത്തിനോടൊരു മഹബത്ത് വെച്ചാൽ നമുക്ക് അത് മതി സ്വർഗത്തിൽ കിടക്കാൻ സൂറത്തുൽ ഇഖ്ലാസ് അധികമായി ഓദുന്ന സ്വഹാബിയാണ് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്ന സ്വഹാബിയാണ് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്ന സ്വഹാബിയാണ്